അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ഈ ദിവസങ്ങളിൽ കണ്ട ഒന്ന് രണ്ട് ഇമേജസ് മനസ്സിനെ വല്ലാതെ പിടിച്ച് കുലുക്കുന്നതായിരുന്നു. ഒന്ന് വിയറ്റ്നാം ദേശമാണ്. ഞാൻ പഠിച്ചപ്പോൾ എൻ്റെ കൂടെ വിയറ്റ്നാമിൽ നിന്നുള്ള അച്ഛന്മാരുണ്ടായിരുന്നു. വളരെ ദാരിദ്ര്യത്തിലും മതപീഡനത്തിലും ഒക്കെ കഴിയുന്ന ഒരു രാജ്യം മ്യാൻമാർന്ന്. കഴിഞ്ഞ ദിവസം കണ്ട കാഴ്ച ഇതാണ്. ഒരു ദേവാലയം മത തീവ്രവാദികൾ കത്തിച്ചു കളഞ്ഞു. ആ കത്തിച്ചു കളഞ്ഞ ദേവാലയത്തിന് മുമ്പിൽ നിന്ന് ഹല്ലേലൂയ പാടുന്ന ദൈവമക്കളെ, യുവതി യുവാക്കന്മാർ, മനോഹരമായ കാഴ്ചയാണ്. കത്തിപ്പോയ ദേവാലയത്തിലും ആരാധന ഉണ്ടാകാമെന്ന്. മറ്റൊരു ദർശ ഒരു കാഴ്ച ഫിലിപ്പീൻസാണത്. എല്ലാം ഏഷ്യൻ രാജ്യങ്ങളാണ്. വെള്ളം പൊങ്ങിക്കിടക്കുന്നു. ആ വെള്ളത്തിനകത്ത് നിന്നുകൊണ്ട് ഒരു വൈദികൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുക, കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുക. ഞാൻ വെറുതെ ചിന്തിച്ചു, ഞാനാണെങ്കിൽ അത് ചെയ്യുമോ എന്നൊക്കെ ഞാൻ മനസ്സിൽ വെറുതെ ചിന്തിച്ചു. അച്ഛൻ്റെ അരയൊപ്പം വെള്ളത്തിൽ നിന്നുകൊണ്ടാണ് അച്ഛൻ ഈ കുർബാന ചൊല്ലുന്നത്. പങ്കെടുക്കുന്ന കുറച്ച് മനുഷ്യർ വെള്ളത്തിൽ നിൽപ്പുണ്ട്, ബാക്കിയുള്ളവരെല്ലാം വള്ളത്തിലിരിക്കുക. ദേവകളെ, ഒരു ഒരു മണിക്കൂർ വേണ്ട, ഒരു അരമണിക്കൂർ എന്തായാലും ഈ വെള്ളത്തിൽ, തണുത്ത വെള്ളത്തിൽ ചവിട്ടി നിന്ന്, അല്ലെങ്കിൽ അരയോളം വെള്ളത്തിൽ നിന്ന് കുർബാന ചൊല്ലുന്നത് എന്തുമാത്രം വലിയൊരു അഭിഷേകമായി ഒഴുകുന്നത്. എൻ്റെ മനസ്സിൽ ഇപ്പോൾ ചിന്ത ഇത്രയേ ഉള്ളൂ, ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങളെ തടയാൻ ആർക്കും പറ്റത്തില്ല, ഒന്നിനും പറ്റില്ല. ഒന്നിനും ഒരു ഒരു പ്രകൃതിക്ഷോഭത്തിനോ ഒരു മതപീഡനത്തിനോ അല്ലെ ഒരു രോഗത്തിനൊന്നും. മറ്റൊരു ചിന്ത പെട്ടെന്ന് മനസ്സിൽ വന്ന, സെമിനാരി പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് ആ ബ്രദറിന് ക്യാൻസർ രോഗം വരിക, ഡീക്കനാണ്, പെട്ടെന്ന് ക്യാൻസർ രോഗം വന്ന് മരിക്കപ്പെടും എന്നുള്ളൊരവസ്ഥ വരുമ്പോൾ പ്രത്യേക അനുവാദം വാങ്ങിച്ച് പട്ടം കൊടുക്കുക. രോഗക്കിടക്കയിൽ നിന്ന് പൗരോഹിത്യം സ്വീകരിച്ച് ആദ്യ കുർബാന ചൊല്ലിയ ആ അച്ഛനൊക്കെ എൻ്റെ മനസ്സിലേക്ക് തെളിഞ്ഞു വരിക. അതുപോലെ മാരകമായ ക്യാൻസർ രോഗത്തിന് പൗരോഹിത്യത്തെ തടയാമായിരുന്നു. പക്ഷെ ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങളെ തടയാൻ, ദൈവത്തിൻ്റെ ഇടപെടലിനെ തടയ തടയാൻ ആർക്കും പറ്റില്ല. നമുക്കുള്ള ഗുഡ് ന്യൂസ് ആയിരുന്നു ഏറ്റവും മനോഹരമായുള്ള സുവിശേഷ വചനഭാഗമല്ലേ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. നിന്റെ ജീവിതത്തിൽ ഗോഡ് could work.
You cannot prevent him from working in your life. നിനക്ക് അങ്ങനെ അങ്ങ് ഒബ്സ്ട്രക്ട് ചെയ്യാനും തടസ്സപ്പെടുത്താനൊന്നും പറ്റത്തില്ല ദൈവത്തിന്റെ പ്രവർത്തനം. നമ്മൾ എസക്കേലിന്റെ വചനമാണ് രണ്ടാം അധ്യായം. എസക്കേൽ തളർന്ന് വീണ് കിടക്കുക. കാരണം ജനമെല്ലാം വിപ്രവാസത്തിലും തിന്മയിലും ഒക്കെ ആയി കിടക്കുന്ന സമയമാണ്. എസക്കേൽ തളർന്ന് കിടക്കുമ്പോൾ വചനം ഇങ്ങനെയാണ്: അവൻ എന്നോട് സംസാരിച്ചപ്പോൾ ആത്മാവ് എന്നിൽ പ്രവേശിച്ച് എൻ്റെ കാലുകളിൽ ഉറപ്പിച്ചു നിർത്തി. തളർന്നുപോയ പ്രവാചകൻ ഇതാ എഴുന്നേറ്റ് നിൽക്കുക. എത്ര തളർന്നു പോയവർക്കും വീണു പോയവർക്കും എഴുന്നേൽക്കാനാവും എന്നുള്ളതാണ് ഇന്നത്തെ സന്ദേശം. ദൈവത്തിന്റെ അത്ഭുതകരമായ പ്രവൃത്തി മക്കളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. തുടർന്ന് പറയുകയാണ്, എൻ്റെ ജനത്തെ നിനക്കറിയാമല്ലോ, നീ അങ്ങോട്ട് പോകും. അവർ നിഷേധികളാണ്, അവര് അവര് മർക്കടമുഷ്ടികളാണ്, അവര് കഠിന ഹൃദയരാണ്. പക്ഷെ അവരുടെ അടുക്കിലേക്ക് ഞാൻ നിന്നെ അയക്കുക. ദൈവമക്കളെ, ദൈവത്തിന്റെ പ്രകാശം ദുഷ്ടന്റെയും ശിഷ്ടന്റെയും മേലൊക്കെ പ്രകാശിക്കുന്നു പറഞ്ഞല്ലേ. God is at work everywhere and always. ദൈവം എല്ലായിടത്തും, എത്ര തകർന്ന വീട്ടിലും ഒരു ദൈവപ്രവർത്തനം നടക്കുന്നുണ്ട്. എത്ര നശിച്ചുപോയ മനുഷ്യനിലും ഒരു ദൈവപ്രവർത്തനമുണ്ട് എന്ന് ധ്യാനിക്കാൻ പറ്റുമോ? അവര് മർക്കടമുഷ്ടികളാണ്, അവര് ധിക്കാരികളുടെ ഭവനമാണ്, കേട്ടാലും കേൾക്കാൻ വിസമ്മതിക്കുന്നവരുടെ ഭവനമാണ്. എന്നാലും അവരറിയണം ഒരു പ്രവാചകൻ ഉണ്ടായിരുന്നത്, ദൈവം ഞങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്നു എന്ന ഒരു ഓർമ്മപ്പെടുത്തൽ. നമ്മളെ നിശ്ചയമായും നമ്മളൊക്കെ തളർന്നിരിക്കുമ്പോഴും വേദനിച്ചിരിക്കുമ്പോഴും ആരൊക്കെ നമ്മളെ ഉപേക്ഷിച്ചാലും ദൈവം നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നുവെന്ന ധ്യാനം. നൂറ്റി ഇരുപത്തി മൂന്നാം സങ്കീർത്തനം വളരെ മനോഹരമായിട്ടുള്ള വളരെ ഹാർട്ട് ടച്ചിങ് സാമാണ് നൂറ്റി ഇരുപത്തി മൂന്ന്. പറയുന്ന ഇങ്ങനെ, ഞങ്ങളുടെ മേൽ കരുണ തോന്നുവോളം ഞങ്ങളുടെ കണ്ണുകൾ കർത്താവിനെ നോക്കിയിരിക്കുന്നു. ചില കുഞ്ഞുങ്ങളൊക്കെ വഴിയിലിരിക്കുന്ന കണ്ടിട്ടുണ്ടോ? ഇങ്ങനെ പകുതി കണ്ണുകളോടുകൂടി നോക്കുന്ന ചില മനുഷ്യരെ കണ്ടിട്ടില്ലേ? ദൈവത്തെ കുർബാനയൊക്കെ അങ്ങനെ നോക്കിയിരിക്കാറുണ്ട് മക്കളെ. ദൈവമേ, നീ until you speak, until you extend your hand, നീ എന്നെ നോക്കുവോളം, നീ എന്നെ തൊടുവോളം, നീ എന്നെ രക്ഷിക്കുവോളം എൻ്റെ കണ്ണുകൾ നിന്നെ നോക്കും. വളരെ ഹൃദയസ്പർശിയായിട്ടുള്ള സങ്കീർത്തനമാണ്. അപ്പൊ ദാസന്റെ കണ്ണുകൾ യജമാനന്റെ കയ്യിലേക്കെന്ന പോലെ സ്വർഗത്തിൽ വാഴുന്ന അങ്ങയിലേക്ക് ഞാൻ നോക്കുന്നു. ദാസിയുടെ കണ്ണുകൾ സ്വാമിനിയുടെ കയ്യിലേക്കെന്ന പോലെ ഞങ്ങളുടെ കർത്താവിന് ഞങ്ങളോട് കരുണ തോന്നുവോളം ഞങ്ങളുടെ കണ്ണുകൾ അവിടുത്തെ നോക്കിയിരിക്കുന്നു. Look into the difficulties. ജീവിതത്തിന്റെ പ്രതിസന്ധികളിലേക്ക് നോക്കിയിരുന്നു, ദൈവം പ്രത്യക്ഷപ്പെടും. ഒരപ്പം മുറിക്കുമ്പോൾ നോക്കിയിരുന്നു, ക്രിസ്തുവിൻ്റെ ഒളിമിന്നൽ നിനക്കവിടെ കാണാൻ പറ്റും. ഒരാ ചാട്ടവാകടിയേൽക്കുമ്പം നീ സൂക്ഷിച്ചിരുന്നു, ക്രിസ്തുവിൻ്റെ ഒരു സ്വരം നിനക്ക് അവിടെ കേൾക്കുവാനായിട്ട് പറ്റും. ഞങ്ങളോട് കരുണ തോന്നണേ, ഞങ്ങളോട് കരുണ തോന്നണേ, ഞങ്ങൾ നിന്ദനമേറ്റു മടുത്തു. സുഖാലസരുടെ പരിഹാസവും അഹങ്കാരികൾ നിന്ദനവും സഹിച്ച് ഞങ്ങൾ തളർന്നിരിക്കുന്നു. തളർന്നു പോയവന് പരിശുദ്ധാത്മാവിനെ അയച്ച് തമ്പുരാൻ ശക്തിപ്പെടുത്തുമെന്ന്. വീണ്ടും തിരുവചനത്തിലെ പൗലോസ്ലീഹായുടെ അനുഭവമാണ്. കൊറിന്തോസ് ലേഖനം പന്ത്രണ്ടാം അധ്യായം രണ്ട് കൊറിന്തോസ് പന്ത്രണ്ട് ഏഴ് മുതൽ അപ്പോസ്തലൻ പറയുക, എൻ്റെ ശരീരത്തിൽ എനിക്കൊരു മുള്ള് നൽകപ്പെട്ടു.
പുണ്യാളനായ അപ്പോസ്തലൻ പറയുകയാണ്, അത് ദൈവം അനുവദിച്ചതാണ്, ഞാൻ അഹങ്കരിക്കാതിരിക്കാൻ. എൻ്റെ ദർശനങ്ങളിലും വെളിപാടുകളിലും ഞാൻ അതിൻ്റെ ആധിക്യത്തിൽ അധികം ആഹ്ലാദിക്കാതിരിക്കേണ്ടതിന് ശരീരത്തിലൊരു മുറിവ്. മുറിവുകളൊക്കെ ദൈവത്തെ നോക്കാനുള്ള വാതിലുകളാണ്. ജീവിതത്തിൻ്റെ സഹനങ്ങളൊക്കെ ദൈവത്തെ നോക്കുവാനുള്ള വാതായനങ്ങളാണ്, ജനലുകളാണ് എന്നൊക്കെ ധ്യാനിക്കാൻ പറ്റുമോ? നിന്റെ ജീവിതത്തിലുണ്ടാകുന്ന ഒരു പിളർപ്പ്, ഒരു ഒരു മുറിവ്, അതിലൂടെ നിനക്ക് ദൈവത്തെ കാണാൻ പറ്റുമെന്നൊക്കെ ധ്യാനിക്കാൻ പറ്റിയ ജീവിതം എന്ത് ഭാഗ്യമാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു സിസ്റ്റർ, സിസ്റ്റർ ഫിലോമിന, അൻപത്തിമൂന്ന് വയസ്സുകാരി, ഏലപ്പാറ ഇടവകയിൽ നിന്നുള്ള ഡൊമിനിക്കൻ സിസ്റ്റർ, ഫെബ്രുവരി അഞ്ചാം തീയതി മനസ്സിലാകുന്നു സിസ്റ്ററിന്റെ ശരീരത്തിൽ മുഴുവൻ ക്യാൻസറാണ്. അതേപോലെ തീഷ്ണതയോടെ തീവ്രതയോടെ സന്യാസം ജീവിച്ച മകള്, ആ സിസ്റ്റേഴ്സ് പറയുകയായിരുന്നു, ചോദിച്ചു വാങ്ങിച്ച് മിഷന് പോവുക, ഫിലിപ്പീൻസിൽ പോയി, അവിടെ ചെന്ന് കോവിഡ് പിടിച്ച് മരണത്തിന്റെ പടിവാതിക്ക വരെ എത്തിയതാ. പക്ഷെ ദൈവം ഒരു ചാൻസ് കൂടെ കൊടുത്തതാ. വീണ്ടും ഇതാ ആസാമിൽ പോയി മിഷൻ പ്രവർത്തനം. അവിടെ വെച്ച് പനി പിടിക്കുന്നു, ന്യൂമോണിയ പിടിക്കുന്നു. ചികിത്സയ്ക്ക് ചെന്നപ്പോഴാ ശരീരം മുഴുവൻ ക്യാൻസർ ബാധിച്ചിരിക്കുകയെന്ന്. കഴിഞ്ഞ ദിവസം ദൈവസന്നിധിയിലേക്ക് ഒരു പുഞ്ചിരിയോടുകൂടി ആ മകള് തൻ്റെ നിത്യമണവാളൻ്റെ അടുക്കിലേക്ക് അവൾ കടന്നു പോകുന്ന ഒരു കാഴ്ചയുണ്ട്. നമ്മൾ വിശ്വസിക്കുന്നവർക്ക് നൊമ്പരങ്ങളും വേദനകളുമൊക്കെ ദൈവം നൽകുന്ന ആശ്വാസവും സാന്ത്വനവുമാണെന്നൊക്കെ ധ്യാനിച്ചെടുക്കാൻ പറ്റും. എൻ്റെ ശരീരത്തിലെ മുള്ള് കർത്താവ് എനിക്ക് തന്നതാണെന്നും ഇതാ ഞാനത് വിട്ടുപോകാൻ വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് നിനക്കെൻ്റെ കൃപ മതി, നിന്റെ തകർച്ചയിലും നൊമ്പരത്തിലുമൊക്കെ, അതുകൊണ്ട് ബലഹീനതകളിലും ആക്ഷേപങ്ങളിലും ഞെരുക്കങ്ങളിലും പീഡനങ്ങളിലും അത്യാഹിതങ്ങളിലും ഞാൻ ക്രിസ്തുവിനെ പ്രതി സന്തുഷ്ടനാണ്. നമ്മളെ വേദനിപ്പിക്കുന്ന വസ്തുക്കളാ കാര്യങ്ങളാണ് വായിച്ചത്: ബലഹീനത, ആക്ഷേപം, ഞെരുക്കം, പീഡനം, അത്യാഹിതം. പക്ഷേ I am so glad, കർത്താവിൻ്റെ മുറിവുകളിൽ, കർത്താവിൻ്റെ സഹനങ്ങളിൽ എനിക്ക് പങ്കുപറ്റാൻ പറ്റിയല്ലോ. എന്തെന്നാൽ ബലഹീനതയിലായിരിക്കുമ്പോഴാണ് ഞാൻ ശക്തനാകുന്നത്. ദൈവത്തിൻ്റെ ശക്തി നമ്മുടെ ബലഹീനതകളിൽ എപ്പോഴും പ്രകടമാവുക. ആ മുറിക്കപ്പെട്ട ആ വില കുറഞ്ഞ അപ്പം ലോകത്തിലെ ഏറ്റവും വലിയ ശക്തമായ ദൈവസാന്നിധ്യമാണെന്ന് തിരിച്ചറിയാൻ പറ്റുമോ? ഇനി നമ്മൾ മർക്കോസിൻ്റെ കൂടെ ആറാം അധ്യായത്തിലെത്തി ഈശോയുടെ സ്വന്തം നാട്ടിലേക്ക് ചെല്ലുക, കഫർനാമിൽ. ഈശോയുടെ സ്വന്തം നാട്ടിൽ എത്തുമ്പോൾ ഇതാ ഈശോ ആരും ശ്രദ്ധിക്കുന്നില്ല. പ്രസംഗം കേൾക്കുമ്പം ചോദിക്കുന്നു, ഇവൻ ഇതൊക്കെ ഇവിടെ നിന്ന് കിട്ടി? ബലഹീനനായ ഈ ഗലീലിയൻ, വലിയ പഠനമോ വിദ്യാഭ്യാസമോ ഒന്നുമില്ലാത്ത ഈ ഗലീലിയൻ, ഇവൻ ഇതൊക്കെ എവിടെ നിന്ന് കിട്ടി? നിയമജ്ഞരോട് പോലും നിയമം പറയാൻ മാത്രം അഭിഷേകം കിട്ടിയ ഇവനാരാ? ഇതവര് സംശയിക്കുക ദൈവത്തിന്റെ പ്രവർത്തനം. നിന്റെ ബലഹീനതയിൽ ഇടപെടുന്ന ദൈവത്തിന്റെ ശക്തിയെ നീ സംശയിക്കരുത്. തുടർന്ന് വചനം പറയും, ഏതാനും പേരുടെ മേൽ കൈകൾ വെച്ച് അവരെ സുഖപ്പെടുത്തുവാനല്ലാതെ മറ്റത്ഭുതമൊന്നും അവിടെ ചെയ്യാൻ അവന് സാധിച്ചില്ല. അവരുടെ വിശ്വാസ രാഹിത്യത്തെക്കുറിച്ച് അവൻ വിസ്മയിച്ചു.
നോക്കിയേ ദൈവമക്കളെ, നിന്റെ ബലഹീനതയിലാണ് നിൽക്കുന്നെങ്കിൽ ഈ ബലഹീനതയിൽ ദൈവം ഇടപെടുമെന്ന്, നീ ഇന്ന് രോഗിയാണെങ്കിൽ അവിടുന്ന് സൗഖ്യത്തിന്റെ കരം നീട്ടുമെന്ന്, തകർന്നു പോയെങ്കിൽ അവിടുന്ന് നിന്നെ പടുത്തുയർത്തുമെന്ന്. അതെ, ദൈവത്തിന്റെ വിസ്മയങ്ങൾ വിരിയുന്ന മണ്ണിന്റെ പേരാണ് വീണുപോയ മണ്ണ്. തകർന്നുപോയ തരിപ്പണമായ മണ്ണിൽ അവിടുത്തെ വിസ്മയങ്ങൾ വിരിയും. തളർന്നു പോയവന്റെ മേൽ ആത്മാവ് എഴുന്നള്ളി വരട്ടെ. മുപ്പത്തിയേഴാം അധ്യായം എസെക്കിയേലിൽ വായിക്കുന്ന പോലെ ഉണങ്ങി വരണ്ട അസ്ഥികളെ ഒരു വൻ സൈന്യമാക്കി മാറ്റാൻ കഴിവുള്ള കർത്താവ്. വിശുദ്ധകരം നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആത്മാവിനെ അയക്കണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്ന, തകർന്നവർ, തളർന്നവർ, ജീവിതത്തിൽ എങ്ങും എത്താത്തവർ, കർത്താവെ നീ കൈപിടിച്ച് നടത്തണമേ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.